നമസ്കാരം. one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. പത്ത് സെന്റ് സ്ഥലവും ഓടിട്ട വീടും വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് മുണ്ടിയത്തടുക്ക ബസ് റൂട്ടിൽ മാടത്തടുക്ക ബസ് സ്റ്റോപ്പിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പത്ത് സെന്റ് സ്ഥലവും ഈ ചെറിയ ഓടിട്ട വീടും വിൽപ്പനയ്ക്കായുള്ളത്. രണ്ട് ചെറിയ ബെഡ്റൂമും അടുക്കളയും ഹാളും ഉൾപ്പെടുന്നതാണ് ഈ വീട്. ജലലഭ്യതയ്ക്കായി ബോർവെൽ ഉണ്ട്, ഒരിക്കലും വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ കായ്ഫലമുള്ള മൂന്ന് തെങ്ങും രണ്ട് പ്ലാവും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വീടിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ചെറിയ കവുങ്ങിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. ഏകദേശം ബസ് റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരമാണെന്ന് പറഞ്ഞുവല്ലോ. അതിലൊരു കിലോമീറ്ററോളം മൺ റോഡാണ്. കാറ്, ബൈക്ക് എന്നിവ എത്തിച്ചേരും. യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സ്ഥലമാണ്. കാസർഗോഡ് ടൗണിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. neerchal Badiyadka ആണ് അടുത്ത സ്ഥലം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബാങ്ക്, ആരാധനാലയങ്ങൾ എല്ലാം neerchal ഉണ്ട്. അതുപോലെ തന്നെ ബദിയടുക്കയാണ് മെയിൻ പട്ടണം. ബദിയടുക്ക എത്തിച്ചേരുവാൻ ഏഴ് കിലോമീറ്റർ ദൂരമാണുള്ളത്. എല്ലാ ഒരു ചെറിയ കുടുംബത്തിന് പണിയെടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കുടുംബത്തിന് ഉതകുന്ന ഒരു വീടാണിത്.
ഈ പത്ത് സെന്റ് സ്ഥലത്തിനും ഓടിട്ട വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില എട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഈ വിലയിൽ വലിയ അന്തരം ഉണ്ടാകുന്നതല്ല. ഉടമസ്ഥൻ കിട്ടണം എന്ന് പറഞ്ഞ വില തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ കുറവ് മാത്രം ഉണ്ടാകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.